ബീഹാർ ഗ്രാമങ്ങളിൽ രാഹുൽ തരംഗം എന്ന് ശ്രീ Mathew Samuel. രാഹുൽ ഗാന്ധി തീയായി മാറുന്നു എന്ന് ഏഷ്യാനെറ്റിലെ ശ്രീ Prashant Raghuvamsham. ബീഹാറിൽ സംഭവിക്കുന്ന എന്താണ്? മോദിജി പതറുകയാണോ? തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ടോ? രാഹുലിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മൊമെന്റം നിലനിർത്താനാകുമോ? തുടങ്ങിയ ചോദ്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ സ്വന്തം ശരീരത്തിൽ ടാറ്റൂ ചെയ്ത ആളുകളും ബീഹാറിൽ കോൺഗ്രസ് ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മൊമെന്റം ഉണ്ടാക്കിയിട്ടുണ്ട്. കോൺഗ്രസ് അവിടെ ഒരു വലിയ പാർട്ടി അല്ല, എന്നിരുന്നാൽ പോലും കോൺഗ്രസിന് വലിയൊരു മൊമെന്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആർ ജെ ഡി ആണ് അവിടുത്തെ കുറെ കൂടെ വലിയ കക്ഷി. അപ്പോൾ എത്രമാത്രം അതിന് സാധിക്കുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്. അതെനിക്ക് കൗതുകമായി തോന്നിയത് കുറച്ചു ദിവസം മുമ്പേ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ശ്രീ പ്രശാന്ത് രഘുവംശത്തിന്റെ ഏഷ്യാനെറ്റിലെ ഏറ്റവും പ്രമുഖനായ റിപ്പോർട്ടേഴ്സിൽ ഒരാളാണ്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന വളരെ എന്താ പറയണേ വളരെ ഇഷ്ടം എനിക്ക് തോന്നിയ, ബഹുമാനം തോന്നിയ ഒരു തമ്പ് കൂടിയാണ് തീയായി രാഹുൽ ഗാന്ധി. നമുക്കൊന്ന് കണ്ടു നോക്കാം എന്തൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് കാര്യങ്ങളാണ്. എന്തായാലും രാഹുൽ ഗാന്ധി ഒരു ഒരു മൊമെന്റം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ മൊമെന്റം നിലനിർത്താനാകും.
രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവഗണിക്കാൻ ഇനി ആർക്ക് കഴിയും? ഒരു വാർത്താ സമ്മേളനം രാഷ്ട്രീയ രംഗത്ത് കൊടുങ്കാറ്റായി മാറുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികളെയും കൂടെ നിർത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നു. വോട്ട് കൊള്ള എന്ന പേരിൽ രാഹുൽ ഗാന്ധി തുടക്കം കുറിച്ച പ്രചാരണം രാഷ്ട്രീയ രംഗത്ത് എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കും? ഇക്കാര്യമാണ് ഇന്ത്യൻ മഹായുദ്ധം ആദ്യം.
ഗംഭീരമായി തന്നെ ചെയ്യും. അതുപോലെ നമ്മുടെ എല്ലാ മീഡിയയും അത് ഫുള്ളായിട്ട് എടുക്കുന്നതിന്റെ ലിങ്കുകൾ താഴെ ഇടാം. ആ കാര്യം രാഹുൽ ഗാന്ധി വലിയൊരു മാറ്റം അവിടെ ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആ മാറ്റത്തിന്റെ മൊമെന്റം എത്രമാത്രമാണ്, നരേന്ദ്രമോദിക്ക് തിരിച്ചു വരാൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. അതിൽ ശ്രീ മാത്യു സാമുവലിന്റെ ഒരു ഇൻപുട്ടും വളരെ വാല്യൂബിൾ ആണ്. മാറി നിന്ന ഹിന്ദി മീഡിയയും ഇപ്പോൾ രാഹുൽ തരംഗമുണ്ട് എന്ന് പറയുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മാറി നിന്ന ഹിന്ദി മീഡിയയും വാഴ്ത്താൻ തുടങ്ങി എന്നുള്ളതാണ്.
രാഹുൽ ഗാന്ധിയെ പറഞ്ഞുകൊണ്ടിരുന്ന പപ്പു കഴിവില്ലാത്തവൻ, അത് ഇത്. എന്നിട്ട് കഴിഞ്ഞ പത്ത് വർഷം രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയില് ഒന്നോ രണ്ടോ സ്റ്റേറ്റ് ഉള്ള എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുത്തു. അത് അവസാനം സുപ്രീം കോടതി വരെ എത്തും. ഈ കൊടുത്ത കേസുകളിൽ ഏറ്റവും കൂടുതൽ കള്ളക്കേസുമാണ്.
സത്യമാണ്, വ്യാജ കേസുകളാണ് പലതും.
എല്ലാവർക്കും അറിയാം. ഇപ്പം നാഷണൽ ഹെറാൾഡിന്റെ ആണെങ്കിലും പല കേസുകളും, അയാളുടെ സിറ്റിസൺഷിപ്പ്, എല്ലാ കേസുകളും.
ഫ്രിവിലസ്
ഞാൻ ഈ കേസുകളൊക്കെ അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒന്നും വീഡിയോ ചെയ്യാം, കാരണം അധികവും ഈ കള്ളക്കേസുകളാണ്.
ഫ്രിവിലസ് ലിറ്റിഗേഷൻ.
മോദി ചോറ്, അതായത് മോദി വേറെ എത്ര പേരുടെ ഇപ്പം പണം അടിച്ചുകൊണ്ട് മാറ്റി പോയവനും അവന്മാരുടെ പേര് മോദി. അതിന്റെ പ്രധാനമന്ത്രി മോദിയുടെ പേരെന്ത് എങ്ങനെ വരുന്നത്? മാത്യു ചോറ ഞാനാണോ? ഞാൻ മാത്രമാണോ മാത്യു? എത്ര പേര് മാത്യു? അപ്പൊ ആ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ അടുത്ത കേസ്. അതായത് അവസാനം നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇന്ത്യയുടെ അപ്പെക്സ് കോർട്ടായ സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജി പറയുകയാണ് രാഹുൽ ഗാന്ധിയോട്, അതായത് ചൈനയുമായി ബന്ധപ്പെട്ട ഒരു പബ്ലിക് മീറ്റിംഗിൽ പ്രസംഗിച്ച കാര്യം, രാഹുൽ ഗാന്ധിയോട് ഇന്ത്യയോട് സ്നേഹം. ഒരു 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 സീനിയർ ജഡ്ജി ചോദിക്കേണ്ട ചോദ്യമാണോ ഇത്? രാഹുൽ ഗാന്ധിയെ പറഞ്ഞുകൊണ്ടിരുന്ന പപ്പു കഴിവില്ലാത്തവൻ അത് ഇത്.
അപ്പം ഒരു ഒരു സ്വര ഒരു സ്വരം മാറ്റം നമ്മുടെ മാധ്യമങ്ങൾക്ക് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി എപ്പോഴും എടുക്കുന്ന ഒരു നിലപാട് ഒരു centre left, centre to centre left എന്ന നിലപാടാണ്. ശ്രീ നരേന്ദ്രമോദി എടുത്തിരിക്കുന്ന നിലപാട് സെന്റർ ടു സെന്റർ റൈറ്റ് എന്ന നിലപാടാണ്. മധ്യം മുതൽ മധ്യ വലത് വരെ. രാഹുൽ ഗാന്ധി എടുക്കുന്നത് മധ്യം മുതൽ മധ്യ ഇടത് വരെ എന്നുള്ളൊരു പൊസിഷനാണ് എടുത്തിരിക്കുന്നത്. എങ്ങനെ ഇതിനി അതിൽ മാറും, എങ്ങനെ കാര്യങ്ങൾ മാറും എന്ന കാര്യം നമുക്ക് നോക്കി എന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും വലിയൊരു മാറ്റം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരാനുള്ള സാധ്യതകളുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവസാന വട്ടത്തെ ബീഹാറിന്റെ എലക്ഷൻ റിസൾട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. ബീഹാറിന്റെ എലക്ഷൻ റിസൾട്ട് രണ്ടായിരത്തി ഇരുപതിൽ എങ്ങനെയായിരുന്നു നമുക്കൊന്ന് നോക്കാം. ഉം. രണ്ടായിരത്തി ഇരുപതിൽ ആർ ജെ ഡി ആണ് അവിടുത്തെ ഏറ്റവും പ്രധാന കക്ഷി, അല്ലെങ്കിൽ ആർ ജെ ഡി ആണ് അവിടുത്തെ ടോപ്പ് ഉള്ളത്. I N C അതിനുശേഷം വരുന്ന ഒരു കക്ഷി മാത്രമാണ്. ഇവര് ഒരുമിച്ച് അതിന്റെ റിസൾട്ട്സ് വന്നത് അതിന്റെ റിസൾട്ട്സ് വന്നപ്പോ ചീഫ് മിനിസ്റ്റർ നിതീഷ് കുമാർ ആണ് ആയത്. അവിടെ B J P Nitish Kumar കൂട്ടുകെട്ടാണ്. അവസാനം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്വേഷൻ മാറി മാറി മറിഞ്ഞ് വന്നെങ്കിലും അവിടുത്തെ റിസൾട്ടുകൾ വരുമ്പോ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ അല്ലെങ്കിൽ B J P Shri Nitish Kumar ഒക്കെ നയിക്കുന്ന എൻ ഡി എ മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ആറ് വോട്ടുകളോടുകൂടി നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകളാണ് ജയിക്കുന്നത്. കോൺഗ്രസ്, ലാലു പ്രസാദ് യാദവ് അടക്കമുള്ളവർ എല്ലാം കൂടി ഒരുമിച്ച മഹാഗഡ്ബന്ധൻ നൂറ്റിപ്പത്ത് സീറ്റുകളാണ് ജയിക്കുന്നത്, മുപ്പത്തേഴ് ദശാംശം രണ്ട് മൂന്ന് വോട്ടുകൾ. അതായത് യഥാർത്ഥത്തിൽ പോയിന്റ് സീറോ ത്രീ പെർസെന്റേജ് വോട്ടുകളാണ് അവിടെ മാറിയിട്ടുള്ളത്. അപ്പൊ ഇത്തവണ എങ്ങനെ അത് മാറി മറിയും തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായി നോക്കേണ്ടതുണ്ട്. അതാ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഒരു മൊമെന്റത്തെ നിർണ്ണയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധി ഒരു തീയായി ബീഹാറിലെ ഗ്രാമങ്ങളിൽ പടരുകയും പല പ്രധാനപ്പെട്ട വിഷയങ്ങൾ റേസ് ചെയ്യുകയും ചെയ്തിട്ടുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇനിയും മാസങ്ങൾ അപ്പുറത്താണ്. ഇപ്പൊ ഓഗസ്റ്റേ ആയുള്ളൂ, അല്ലെങ്കിൽ ഓഗസ്റ്റ് അവസാനം, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബറിലാണ് ഈ ഇലക്ഷൻ വരുന്നു എന്ന് പറയുന്നു. ഇലക്ഷൻ കമ്മീഷൻ നേരെ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, വസ്തുതകൾ ഉന്നയിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഡിഫൻസീവ് പൊസിഷനിലാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ തെറ്റായൊരു പ്രവർത്തനങ്ങളിലേക്ക് പോകുമെന്നോ അങ്ങനെ കരുതാനും കഴിയില്ല. അറിയില്ല എങ്ങനെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും ബീഹാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മൊമെന്റം തീരുമാനിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ നിൽക്കുന്ന മേൽക്കൈ കണ്ടിന്യൂ ചെയ്യുമോ, നരേന്ദ്രമോദിക്ക് തിരിച്ചുവരവ് സാധ്യമാകുമോ? നിങ്ങളുടെ അഭിപ്രായം കൂടി എനിക്കറിയാൻ ആഗ്രഹം.